إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഫലിൽ മുത്തല്ലഖാത്തി, വിവാഹമോചിതയായ സ്ത്രീ, മത്താഅൻ ബിൽ മഅറൂഫ്, മത്താഅൻ അവൾക്ക് ഒരു വിഭവം നിങ്ങൾ നൽകണം, ബിൽ മഅറൂഫ് ആചാര മര്യാദ പ്രകാരം നാട്ടുനടപ്പനുസരിച്ച് അവനവന്റെ സാമ്പത്തിക സ്ഥിതിക്കനുസൃതമായ മോശമല്ലാത്ത ഒരു രൂപം ആ സ്ത്രീക്ക് നൽകിക്കൊണ്ടാണ് പറഞ്ഞേക്കേണ്ടത്, പിരിച്ചയക്കേണ്ടത്. അല്ലാതെ വെറും കയ്യോടുകൂടി പിരിച്ചയക്കാൻ ഇസ്ലാമിൽ ഒരിക്കലും അനുമതിയില്ല. ഹക്കൻ അലൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അത് കടമയാണ് എന്നാണ് അള്ളാഹു തആല ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് കൃത്യമായും അത് നമ്മൾ പാലിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാൻ നമ്മുടെ നാട്ടിൽ നടപ്പിലുള്ള ജീവനാംശം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതായത് ഭർത്താവ് മൊഴി ചൊല്ലിയ സ്ത്രീ അവൾ പുനർവിവാഹം കഴിക്കുന്നത് വരേക്കോ അല്ലെങ്കിൽ അവരുടെ മരണം വരേക്കോ ഈ വിവാഹമോചനം നടത്തിയ ഭർത്താവ് ജീവനാംശം കൊടുക്കണം, ചെലവിന് കൊടുക്കണം എന്നുള്ള ഒരു വിധിയുണ്ട്. ആ വിധി ഒരിക്കലും ഇസ്ലാമികമല്ല. അത് ചില തൽപര കക്ഷികൾ ഇസ്ലാമിന്റെ അകത്തേക്ക് തിരികെ കയറ്റിയതാണ്. അതിനൊരിക്കലും ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ നിയമവശങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെ അനുകൂലിക്കുന്നില്ല. ഈ ആയത്തോ അല്ലെങ്കിൽ ഇതുപോലത്തെ മറ്റ് ആയത്തുകളോ ഒരിക്കലും ഈ പറഞ്ഞ ഈ ജീവനാംശത്തിന്റെ വിധിയെ അനുകൂലിക്കുന്നേയില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ ഒരു സ്ത്രീയെ നിങ്ങൾ പിരിച്ചയക്കുമ്പോൾ മോശമല്ലാത്ത രൂപത്തിൽ കൃത്യമായി ആചാരമര്യാദ പ്രകാരം അവർക്ക് എന്തെങ്കിലും ഒരു mathau നൽകിക്കൊണ്ടാണ് പറഞ്ഞേക്കേണ്ടതെന്നാണ് പറയുന്നതെന്നുള്ള പറയുന്നു. കദാലിക, അപ്രകാരം യുബയ്യിനുല്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു വിശദീകരിച്ചു തരുന്ന ആയാതി, അവന്റെ ദൃഷ്ടാന്തങ്ങൾ, ആയത്തുകൾ, ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരാകാൻ. ഇങ്ങനെ നിങ്ങൾ കൃത്യമായി ബുദ്ധി കൊടുത്ത് ചിന്തിച്ച് കൃത്യമായി അള്ളാഹുവിന്റെ നിയമവശങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി ഔന്നത്യമുള്ള ഇരുപര ഈ ഇരു ലോക വിജയം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം എന്നാണ് അള്ളാഹു തആല ഈ വചനങ്ങൾ കൂടി നൽകുന്ന സന്ദേശം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.